ഇന്നൊരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കാം. ഒരു പാത്രം അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറുതായിട്ട് അരിഞ്ഞ സവാള ഇടാം. ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു 4 വെളുത്തുള്ളി ചെറുത്, അതും ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ പീസ് ഇഞ്ചി, കുറച്ച് ഉപ്പ് കൂടെ ഇടാം അതിൻ്റെ കൂടെ. ഉള്ളി ചെറുതായി മൂത്തിട്ടുണ്ട്. ഇനിയൊരു ചെറിയ തക്കാളിയുടെ പകുതി അതുകൂടെ ചേർക്കണം. ഉള്ളി ഇപ്പം റെഡിയായിട്ടുണ്ട്. ഉള്ളി ഇത്രയും മൂത്ത് വരണം. ഉള്ളി മൂക്കുന്നതിലാണ് ഈ മുട്ട റോസ്റ്റിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. ഇനി മസാല ഇടാം. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി, 1 ടീസ്പൂൺ Garam masala, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി. ടീസ്പൂൺ അല്ല, ടേബിൾ സ്പൂണാണ്. മുളക് പൊടി ഇച്ചിരി കൂടുതൽ വേണം. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ വറുക്കണം. ഇനി ചെറിയ ചൂടുവെള്ളം ഒഴിക്കണം. ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ നോക്കിയിട്ട് ചേർക്കണം. നേരത്തെ ഉള്ളി വഴറ്റിയപ്പോഴാണ് ഉപ്പ് ചേർത്തത്. ഞാനിപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പും മുളകും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് പഞ്ചസാര ചേർക്കാം. കുറച്ചേ ചേർക്കാവൂ. കറി വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി മുട്ട ചേർക്കാം. മുട്ട ഞാൻ വരഞ്ഞിട്ടുണ്ട്, എന്നാലേ ഉപ്പും മുളകെല്ലാം അതിനകത്ത് പിടിക്കത്തുള്ളൂ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാം.
അപ്പോൾ നമ്മുടെ മുട്ട റോസ്റ്റ് സെറ്റായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരുടെയും വീട്ടിൽ ഇതുപോലെയൊക്കെ ആയിരിക്കും വെക്കുന്നത്. എന്നാലും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ലാസ്റ്റ് ഇച്ചിരി പഞ്ചസാരയും കൂടെ ഇട്ട്. എന്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.